തോറ്റോടിയോ താരങ്ങൾ എന്ന ചോദ്യത്തിന് തോറ്റോടിക്കഴിഞ്ഞു താരങ്ങളും താരസംഘടനയുമെന്നാണ് ഈ ഘട്ടത്തിലെങ്കിലും. അവർ തോറ്റത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമൂഹത്തോടാണ്, മലയാളി നെഞ്ചിലേറ്റിയ താരങ്ങളാണ്, അവരുടെ പ്രേക്ഷകരോടാണ്. ഒപ്പം അവർ തിരശീലയിൽ ജീവൻ നൽകിയ അവരുടെ നന്മ തുടിക്കുന്ന കഥാപാത്രങ്ങളോടും ആ കലയോടുമാണ് അവർ തോറ്റുപോയത്. ഒപ്പം തോറ്റത് ഈ നിയമവ്യവസ്ഥയോടും ഒപ്പം തന്നെ അവരാൽ പീഡിപ്പിക്കപ്പെട്ട കുറച്ച് താരങ്ങളോടുമാണ്, കുറച്ച് അവരുടെ സഹപ്രവർത്തകരോടും നിങ്ങൾ തോറ്റുപോയിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ബൈബിളിലെ പഴയ നിയമത്തിലെ ഒബാദിയ ഒന്നാം അധ്യായത്തിലെ ഒരു ഭാഗം വായിക്കാം. ജനങ്ങളുടെ ഇടയിലേക്കൊരു ദൂതൻ അയക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേൽക്കുക, അവർക്കെതിരെ നമുക്ക് യുദ്ധത്തിനിറങ്ങാം. ആ ദൂതനായിരുന്നു 2017 ഫെബ്രുവരി മാസത്തിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട ഒരു യുവനടി. ആ യുവനടി ഒരു പോരാട്ടത്തിനിറങ്ങിത്തിരിച്ചു. അവർക്കൊപ്പം നിലയുറപ്പിക്കാൻ കുറച്ച് യുവതികളായ നടികളും നടികളും ഇറങ്ങിത്തിരിച്ചു. അതിൻ്റെ ഭാഗമായി നിരന്തരമുള്ള പോരാട്ടത്തിൻ്റെയും ഒഴിവാക്കലിൻ്റെയും ഒടുവിൽ ഞാൻ നിന്നെ ജനതകൾക്കിടയിൽ നിസാരയാക്കും, നീ അത്യധികം അവഹേളിക്കപ്പെടും എന്ന് ബൈബിളിലെ പഴയ വാചകം. പാറപ്പിളർപ്പുകളിൽ വസിക്കുന്നവളും ഉയർന്ന മലമുകളിൽ ആസ്ഥാനമുറപ്പിച്ചവളും ആർക്കെന്ന് താഴെയിറക്കാനാവുമെന്ന് ഹൃദയത്തിൽ പറയുന്നവളുമായി നിന്റെ അഹങ്കാരം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അമ്മയോട് പറയാനുള്ളത്. മാത്രവുമല്ല, നീ കഴുകനെ പോലെ എത്ര ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നും നിന്നെ ഞാൻ താഴെയിറക്കുക തന്നെ ചെയ്യും. അക്ഷരാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നതാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യത്തിന് നിൽക്കാനുള്ള ശേഷിയില്ലാതെ AMMA എന്ന താരസംഘടന 1994 രൂപം കൊണ്ടതിന് ശേഷം അതിൻ്റെ ചരിത്രത്തിലില്ലാത്ത ഏറ്റവും ദയനീയമായ പതനത്തിലേക്ക്, നിസ്സഹായതയിലേക്ക്. ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ഇത്തരമൊരു ദുർഗതി നമ്മൾ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അപ്പാടെ പിരിച്ചുവിടുകയാണ്. എന്തിൻ്റെ പേരിലാണ്? ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും AMMA എന്ന സംഘടനയിലെയും അംഗങ്ങളുടെ പേരിലും കുറച്ച് പെൺകുട്ടികൾ വന്ന് ഒരു ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലുകളും അതിന്മേൽ ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ഭയന്നവർ ഓടുകയാണ്, ഒരു വാക്കുപോലും പറയാനാവാതെ. നാളെ നിങ്ങൾ AMMAയുടെ ഭാരവാഹിയായി ഒരു മാധ്യമ സ്ഥാപനത്തിന് മുന്നിൽ നിന്നാൽ ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. പക്ഷേ ഇനിയിപ്പോൾ അവർക്ക് പ്രതികരിക്കേണ്ടതില്ല. കാരണം ഇനി അവർ വ്യക്തികളാണ്. ഒരു സംഘടനയുടെ ലേബൽ അവർക്കില്ല. അംഗമെന്ന ലേബൽ മാത്രമേ ഉള്ളൂ. എക്സിക്യൂട്ടീവ് അംഗമെന്നുള്ള ഒരു പ്രത്യേക ഉത്തരവാദിത്വമില്ല. ആ ഉത്തരവാദിത്വത്തെ സടകുടഞ്ഞ് കളയലായിരുന്നു രാജി. ആ രാജി യഥാർത്ഥത്തിലൊരു രക്ഷാപ്രവർത്തനമായിരുന്നു, സ്വയം രക്ഷാപ്രവർത്തനം, രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിരുന്നു, അവസാനത്തെ സേഫ്റ്റി വാൽവാണ് അവരെ സംബന്ധിച്ച്. പക്ഷേ നിങ്ങൾ തോറ്റോടുകയാണ് എന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതുകൊണ്ട് ഈ വിഷയങ്ങൾക്ക് അഭിനയമില്ലാതെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടതുണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ തീറ്റയുണ്ടല്ലോ, ഇവിടുത്തെ സാധാരണക്കാരായ പ്രേക്ഷകർ നൽകിയ വരി നിന്ന് ക്യൂ നിന്ന് റിലീസിംഗ് ദിവസം മുതൽ നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ച് ടിക്കറ്റ് എടുത്ത മനുഷ്യരുണ്ടല്ലോ, അവരുടെ വിയർപ്പാണ് നിങ്ങളുടെ തീറ്റ.
ആ വിയർപ്പിൻ്റെ തീറ്റയിലാണ് നിങ്ങളുടെ കലയുടെ പ്രാവീണ്യത്തിൽ നിങ്ങൾ നാടക കലാകാരന്മാരെക്കൊന്നും ഒരുപാട് മുകളിലൊന്നുമല്ലല്ലോ, സാധാരണക്കാരായിട്ടുള്ളൊരു കലാകാരൻ മാത്രമാണ് നിങ്ങൾ. നിങ്ങളെ നക്ഷത്രങ്ങളാക്കി മാറ്റിയത് ഈ വിയർപ്പിറ്റിച്ച സാധാരണക്കാരായ പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരുടെ മുന്നിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ തോറ്റുപോയത്. ഇനി നിങ്ങൾക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകണം, ശുദ്ധീകരിക്കപ്പെടണം. പക്ഷേ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. കാരണം 94 രൂപം കൊണ്ട് നിങ്ങളുടെ സംഘടന ആദ്യം തോറ്റത് 2017-ലാണ്. ഈ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ ആക്രമിക്കപ്പെട്ട നടിയും ആക്രമിച്ചതിൻ്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നടനെയും നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണെന്ന് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു ഒരു നടൻ. അത് നമ്മളെല്ലാവരും തത്സമയം കണ്ടു. അപ്പോൾ താഴേക്ക് നോക്കി ഒരു മഹാനടനിരുന്നു, മുകളിലേക്ക് നോക്കി മറ്റൊരു മഹാനടനിരുന്നു. ആ താരസംഘടനയാണ് ഇന്ന് നിലം പതിച്ചിരിക്കുന്നത്. അത് നമ്പർ 1. നമ്പർ 2, 2018 നിങ്ങളൊടുവിൽ കുറ്റാരോപിതനായ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നടനെ തിരിച്ചെടുക്കാൻ വേണ്ടി കളിച്ച നാടകമെന്താ? ആ നാടകത്തിൽ പരസ്പരം ചെളിവാരി എറിയുന്നത് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞല്ലേ മിസ്റ്റർ mohanlal താങ്കൾ ഈ ആരോപിതനായിരിക്കുന്ന ഈ നടനെ തിരിച്ചെടുത്തത്? അതിൻ്റെ ഭാഗമായി ഒടുവിൽ WCCയിലെ അംഗങ്ങൾ, അതിൽ രേവതി, പത്മപ്രിയ, പാർവതി തുടങ്ങിയവർ വന്ന് നടത്തിയൊരു പത്രസമ്മേളനം ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ആ പത്രസമ്മേളനത്തിൽ നടിമാർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് mohanlal ഇവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. അത്രമേൽ അവഹേളിക്കപ്പെട്ടൊരു സമൂഹമായിരുന്നു അവർ, മുറിവേറ്റവരായിരുന്നു അവർ. അവരുടെ പോരാട്ടത്തിൽ പല പല പ്രോജക്റ്റുകളിൽ നിന്ന് അവരെ ഒഴിവാക്കി, അവരുടെ കലാ അംഗീകാരം കൊടുത്തില്ല. മലയാളത്തിൽ നമ്മൾ ഇന്നവരെ കേട്ടിട്ടുണ്ടോ? തുടർച്ചയായി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചാൽ ഏതെങ്കിലും ഒരു താരത്തിന് സിനിമ നിഷേധിക്കപ്പെടുമോ? പക്ഷേ പാർവതി തിരുവോത്തിനത് നിഷേധിക്കപ്പെട്ടു. തുടരെ തുടരെ ഹിറ്റുകൾ, പക്ഷേ ആ നടിക്ക് അവസരം കൊടുത്തില്ല. എന്തുകൊണ്ടെന്നാൽ ഈ WCCയുടെ ഭാഗമായി എന്നതുകൊണ്ട് മാത്രം പത്മപ്രിയ അവസരം നിഷേധിക്കപ്പെട്ടു, രമ്യ നമ്പീശൻ അവസരം നിഷേധിക്കപ്പെട്ടു, ഭാവന എന്ന നടി അവസരം നിഷേധിക്കപ്പെട്ടു. WCCയുടെ ഭാഗമായ ഓരോ താരത്തെയും നിങ്ങൾ തെരഞ്ഞു പിടിച്ച് ബാൻ ചെയ്തു, നിങ്ങൾ ഭ്രഷ്ട് കൽപ്പിച്ചു. ആ ഭ്രഷ്ട് കൽപ്പിച്ചതിൻ്റെ പ്രതിഫലമാണ് ഈ കർമ്മ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഈ തിരിച്ചടി. ആ തിരിച്ചടിക്ക് മുന്നിലാണ് നിങ്ങൾ തോറ്റുപോയത് പ്രിയപ്പെട്ടവരെ. ഇത് AMMA എന്ന സംഘടനയുടെ കാര്യത്തിൽ. രണ്ടാമത്, മുകേഷ് എന്ന നടൻ നിങ്ങളും തോൽപ്പിച്ചു. നിങ്ങൾ തോൽപ്പിച്ചതും നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു വലിയ പ്രസ്ഥാനത്തെ കൂടിയാണ് മിസ്റ്റർ മുകേഷ്. കാരണം നിങ്ങൾ ആദ്യഘട്ടത്തിൽ പരാതി വരുമ്പോൾ അത് ടെസ് ജോസഫ് നൽകുന്ന പരാതിയിന്മേൽ നിങ്ങൾ എന്ത് പ്രതിരോധമാണ് എടുത്തത്? ഒരു CPM MLA ആയതുകൊണ്ടാണ് തനിക്കെതിരെ ഈ ആരോപണം ഉണ്ടാവുന്നതെന്ന്. ടെസ് ജോസഫിൻ്റെ രാഷ്ട്രീയം താങ്കൾക്കറിയുമോ മിസ്റ്റർ മുകേഷ്? അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധയായ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയല്ല. മീരാ നായർ അടക്കമുള്ളവരുടെ സിനിമകളിൽ കാസ്റ്റിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ച ടെസ് ജോസഫിനെയാണ് നിങ്ങൾ വെല്ലുവിളിച്ചത്. അവിടെ നിങ്ങൾ തോറ്റുപോയി. രണ്ടാമത് മുകേഷ് തോറ്റത് എപ്പോഴാണെന്നറിയാമോ? ഇന്ന് നടത്തിയ വിശദീകരണക്കുറിപ്പിൽ. ആ വിശദീകരണക്കുറിപ്പിൽ ഒരു വിചിത്രമായ വാദമുണ്ട്. 2022 മുതൽ ഈ സ്ത്രീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തിനാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്?
എന്തിനാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. ബ്ലാക്ക്മെയിൽ ചെയ്യണമെങ്കിൽ നിങ്ങളൊരു സാഹചര്യത്തിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ആ സാഹചര്യം എന്താണെന്ന് പറയാൻ എന്തുകൊണ്ട് മുകേഷിന് കഴിയുന്നില്ല? നിങ്ങൾ സെൽഫ് ഗോൾ അടിച്ചിരിക്കുന്നു മിസ്റ്റർ മുകേഷ്. ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടണമെങ്കിൽ അങ്ങനെ ബ്ലാക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒന്നുണ്ടാവണം. ഇനി അതില്ല എന്ന് കരുതുക, നിങ്ങളെ ഒരു നടി നിങ്ങളുടെ കലാകാരനെ അപമാനിച്ചുകൊണ്ട് സമൂഹമധ്യത്തിൽ താറടിച്ച് കാണിച്ചാൽ ബ്ലാക്ക് മെയിൽ ചെയ്താൽ ഈ നാട് ഭരിക്കുന്നത് പിണറായി വിജയൻ്റെ പോലീസല്ലേ? ഇടതുപക്ഷ സർക്കാരല്ലേ ഈ സംസ്ഥാനം ഭരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് പോലീസിൽ ഒരു കംപ്ലൈൻറ്റ്, എന്തിനൊരു വാക്കുകൊണ്ടൊരു കംപ്ലൈൻറ്റ്, ഒരു വരി നിങ്ങൾ കൊടുത്തില്ല? ചോദ്യമാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ പോലീസിൽ വിശ്വാസമില്ല, അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെട്ടിലാക്കുന്നത് ഇടതുപക്ഷത്തെ, അതല്ലെങ്കിൽ നിങ്ങളിൽക്ക് ഒളിച്ചു വയ്ക്കാൻ എന്തോ ഉണ്ട്. ഈ സ്ത്രീയെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത മാത്രം നിങ്ങൾ ഡിഫൻസിലാണ്, പ്രതിരോധത്തിലാണ്. അത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട മുകേഷ്, താങ്കളും തോൽപ്പിച്ചു. ഇനിയുണ്ടല്ലോ മൂന്നാമത്തെ ഒരാൾ, സുരേഷ് ഗോപി. നിങ്ങൾ സ്വയം തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. എന്താ നിങ്ങൾ പറഞ്ഞത്? തീറ്റ. എന്താണ് അതിൻ്റെ അർത്ഥമെന്നറിയാമോ സാർ? അങ്ങ് തീറ്റയെന്ന് വിശേഷിപ്പിച്ചത് അതിജീവനത്തിനു വേണ്ടി ഇപ്പോഴും ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങളിലൂടെ വന്ന് വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലും പ്രതീക്ഷ ഭാവിയിലെ കുഞ്ഞുങ്ങൾക്ക്, ഭാവിയിലെ പെൺകുട്ടികൾക്ക് ഈ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേട്ടക്കാരിവരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ വെളിപ്പെടുത്തലുകളെയാണ് താങ്കൾ തീറ്റയെന്ന് വിളിച്ചത്. അതിജീവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ നിലവിളികളെ തീറ്റയെ കാണുന്നതിന് മറ്റെന്തോ ഒരു അസുഖമാണ്. അതെന്താണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ താങ്കളുടെ ഒരു തീറ്റ, അത് നമ്മുടെ സാധാരണക്കാരായ പ്രേക്ഷകർ വരി നിന്ന് കമ്മീഷണറിലെ ഡയലോഗിനെ കൈയടിച്ച് നിങ്ങളെ താരമാക്കിയ മനുഷ്യരുടെ വിയർപ്പും അധ്വാനവുമാണ് എന്ന് മാത്രം അങ്ങ് മനസ്സിലാക്കുക. താങ്കൾ ഒരു മന്ത്രിയാണോ, താങ്കളൊരു നടനാണോ, അതിനുമപ്പുറം ഒരു നല്ല മനുഷ്യനാണോ എന്നുള്ളത് ഇന്ന് തെളിയിക്കപ്പെട്ടു എന്ന് മാത്രമേ ഞങ്ങൾക്കതിൽ പറയാനുള്ളൂ. വളരെ നിർഭാഗ്യകരമായി പോയി. താങ്കൾക്കിപ്പോഴും സിനിമയുടെ റോളിൽ നിന്ന്, ആ പോലീസ് കുപ്പായത്തിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊന്നുമല്ല മിസ്റ്റർ സുരേഷ് ഗോപി താങ്കളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം ഞങ്ങൾ പറയട്ടെ. മൂന്ന് പേരും നമ്മളെ തോൽപ്പിച്ചു. AMMA, Mukesh, Suresh Gopi.
Meet the Editors.